യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ, യേശുവേ,
മാറത്തു പൊൻ കച്ചയണിഞ്ഞും
യേശുവേ, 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 യേശുവേ.
കാണും യേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന.
ആരാധന.
കരങ്ങൾ വീശി ഒന്ന് ചേർന്ന് ആരാധന.
ചേർന്ന് നിൽക്കാം. ആ
ആദ്യനും അന്ത്യനും ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ യേശുവേ.
യേശുവേ, യേശുവേ, hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദൈവം. സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
ഏറ്റു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ അമ്മേ, kripasanam,
kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
എനിക്ക് ശക്തി തരണമേ.
എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
ധ്യാനത്തിൽ പങ്കെടുത്ത്
ധ്യാനത്തിൽ പങ്കെടുത്ത്
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എൻ്റെ ആവശ്യം സാധിച്ചു തരണം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളും നിൻ മക്കളല്ലോ.
കർത്താവേ, കർത്താവേ, യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം കർത്താവേ, മഹത്വം, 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 മഹത്വം കർത്താവേ, യേശുവേ, യേശുവേ.
ഞങ്ങളും നിൻ മക്കളല്ലോ,
Hallelujah, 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 hallelujah.
ദിവ്യസൂനുവോടെന്നും ഞങ്ങളും നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടെന്നും കനിവാർന്നു പ്രാർത്ഥിക്കതായേ. സ്നേഹം നിറഞ്ഞവൾ നീയേ, കനിവാർന്നു പ്രാർത്ഥിക്കതായേ. സ്നേഹം നിറഞ്ഞവൾ നീയേ.
ഇത് പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദവരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
ആദ്യ തിങ്കളാഴ്ചകളിൽ കൃപാസനത്തിൽ നടക്കുന്ന ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന
ആദ്യ തിങ്കളാഴ്ചകളിൽ കൃപാസനത്തിൽ നടക്കുന്ന ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
ഞങ്ങൾ മക്കളല്ലോ, നിന്റെ ദിവ്യസൂനുവോടെന്നും കനിവാർന്നു പ്രാർത്ഥിക്കതായേ, സ്നേഹം നിറഞ്ഞവൾ നീ, കനിവാർന്നു പ്രാർത്ഥിക്കതായേ, സ്നേഹം നിറഞ്ഞവൾ നീ.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam, പ്രസാദവരമാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
kripasanam, പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണം. ആദ്യ ചൊവ്വാഴ്ചകളിൽ കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന
ആദ്യ ചൊവ്വാഴ്ചകളിൽ കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ
പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന
സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം. യേശുവേ ഹല്ലേലൂയ, ആരാധന, ആരാധന.
ഞങ്ങൾ നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടെ
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, കർത്താവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
ഞങ്ങൾ നിൻ മക്കളല്ലോ,
യേശുവേ, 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 യേശുവേ hallelujah, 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 hallelujah.
നിൻ ദിവ്യസൂ കനിവാർന്നു പ്രാർത്ഥിക്കതായേ, സ്നേഹം നിറഞ്ഞവൾ നീ,
പ്രാർത്ഥിക്കതായി കനിവാർന്ന് പ്രാർത്ഥിക്കതായി
കനിവാ ചേർന്ന് പാടാം.
കനിവാർന്നു പ്രാർത്ഥി
പ്രാർത്ഥിക്കതായേ സ്നേഹം നിറഞ്ഞവൾ നീ.
സ്നേഹം നിറഞ്ഞവൾ
ഞങ്ങളും നിന്മക്കളല്ലേ.
ഞങ്ങൾ
Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവേ, യേശുവേ, യേശുവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 hallelujah, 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 hallelujah.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
ഒരുമിച്ച് എല്ലാവരും.
ഞങ്ങൾക്കായി ദൈവമാതാവേ
ഞങ്ങൾക്കായി
എന്നെന്നും പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം.
എന്നെന്നും പ്രാർത്ഥിക്കണേ.
യേശുവേ, യേശുവേ, യേശുവേ മഹത്വം, മഹത്വം. കർത്താവേ മഹത്വം.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
അങ്ങേ സത്യത്തിലും ആത്മാവിലും
അങ്ങേ സത്യത്തിലും ആത്മാവിലും ആരാധിക്കാൻ
ആരാധിക്കാൻ ആവശ്യമായ
ആവശ്യമായ
അഭിഷേകം ഞങ്ങൾ ചൊരിയണമേ.
അഭിഷേകം ഞങ്ങളിൽ ചൊരിയണമേ.
ആത്മാവിനെയും അധരത്തെയും പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ
ആത്മാവേയും അധരത്തെയും പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ നിറയ്ക്കണമേ.
നിറയ്ക്കണമേ. ശ്രുതികട hallelujah.
Hallelujah, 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 മാതാവേ, hallelujah, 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 hallelujah.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
യേശുവേ, യേശുവേ, hallelujah, hallelujah,
ഞങ്ങൾക്കായി
പ്രാ
hallelujah, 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 hallelujah,
ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
hallelujah. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അസ്ഥിവേദനകളിലിരിക്കുന്നവർക്കും ശരീരത്തിലെ അവിടെ ഇവിടെ പല സ്ഥലങ്ങളിലും മുഴകളുള്ളവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അസ്ഥിവേദനകളിലിരിക്കുന്നവരെ സൗഖ്യപ്പെടുത്തുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, അസ്ഥിവേദനയിലിരിക്കുന്നവര് സൗഖ്യപ്പെടുത്തുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശരീരത്തിൽ ക്യാൻസർ ഉൾപ്പെടെ പലതരത്തിലുള്ള മുഴകളുള്ളവരെ സ്പർശിക്കുന്നതിനായി കർത്താവേ പ്രാർത്ഥിക്കുന്നു.
ശരീരത്തിൽ ക്യാൻസർ ഉൾപ്പെടെ പലതരത്തിലുള്ള മുഴകളുള്ളവരെ സ്പർശിക്കുന്നതിനായി കർത്താവേ പ്രാർത്ഥിക്കുന്നു.
അമ്മേ, പരിശുദ്ധമ്മേ, ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി മധ്യസ്ഥം വഹിക്കണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
ഞങ്ങൾക്കാമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ മഹത്വം. ആരാധന, ആരാധന, ആരാധന.
ഉണ്ട്.
യേശുവേ, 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 യേശുവേ.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ മഹത്വം, മഹത്വം. യേശുവേ മഹത്വം, യേശുവേ മഹത്വം.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും
യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം യേശുവേ, മഹത്വം യേശുവേ, മഹത്വം.
Praise the Lord.
Praise the Lord.
സ്പോണ്ടിലോസിസിന്റെ അസുഖങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ, കഴുത്തിന്റെ എല്ലാ അസുഖങ്ങളും മാറാൻ വേണ്ടി കഴുത്തിൽ സ്പർശിക്കുക. കഴുത്ത് രോഗമുള്ളവർ കഴുത്തിൽ സ്പർശിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കഴുത്ത് രോഗമില്ലാത്തവരെ നിങ്ങളുടെ ബന്ധുക്കളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ശത്രുക്കളെപ്പോലും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കഴുത്തിന് അസുഖമുള്ള എല്ലാവരെയും
കഴുത്തിന് അസുഖമുള്ള എല്ലാവരെയും
ഇപ്പോഴങ്ങ് സുഖപ്പെടുത്തണമേ.
ഇപ്പോഴങ്ങ് സുഖപ്പെടുത്തണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന
അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ
വലത്തുകരത്താൽ രോഗമുള്ള കഴുത്തുകളെ സ്പർശിക്കണമേ.
രോഗമുള്ള കഴുത്തുകളെ സ്പർശിക്കണമേ.
കർത്താവെ സുഖപ്പെടുത്തണമേ.
കർത്താവെ സുഖപ്പെടുത്തണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉദര രോഗങ്ങളുള്ളവര് വയറ്റിൽ കൈവെക്കുക. മക്കൾ ഇല്ലാത്തവര് അടിവയറ്റിൽ കൈവെക്കുക. എല്ലാം കൈവെക്കുമ്പോൾ ഈശോ നാമത്തിലാണ് കൈവെക്കേണ്ടത്. ഈശോയെ, നിന്റെ നാമത്തിലാണ് ഞാൻ എൻ്റെ കൈകളെ രോഗാതുരമായ സ്ഥലങ്ങളിലേക്ക് വെക്കുന്നത്. ദൈവം സമസ്തം അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്ന വചനം അടിയൻ അനുസ്മരിച്ച് പ്രഖ്യാപിക്കുന്നത് പോലെ ഫിസ്റ്റുല രോഗികൾ, പി സി ഒ ഡി രോഗികൾ, അണ്ഡാശയത്തിലെ കുരുക്കളുള്ളവര്, മറ്റു ജനിതകമായ തകരാറുകളുള്ളവര്, എവിടെ ആയിരുന്നാലും ഈ പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുന്നവര് ഒക്കെ ഇപ്പോഴടിവയറ്റിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഉദര രോഗങ്ങള്, മൂത്രാശയ രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, കുടൽ രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, അർശസ് രോഗങ്ങള്, അർശസ് രോഗങ്ങള് എല്ലാം എല്ലാം ഇപ്പോഴങ്ങ് സ്പർശിക്കണമേ.
ഉദര രോഗങ്ങള്, മൂത്രാശയ രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, കുടൽ രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, അർശസ് രോഗങ്ങള്, അർശസ് രോഗങ്ങള് എല്ലാം എല്ലാം ഇപ്പോഴങ്ങ് സ്പർശിക്കണമേ. ഇപ്പോഴങ്ങ് സ്പർശിക്കണമേ.
ഇപ്പോഴങ്ങ് സ്പർശിക്കണമേ.
ഓ ദിവ്യ ഈശോയെ, അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ നിന്റെ നാമത്തില് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഓ ദിവ്യ ഈശോയെ, അങ്ങേ ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിന്റെ വിശുദ്ധമായ വലത്ത് കരത്താൽ ഈ രോഗങ്ങളെ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ.
നിന്റെ വിശുദ്ധമായ വലത് കരത്താൽ ഈ രോഗങ്ങളെ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
ശ്രുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah.
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
മഹത്വം, മഹത്വം, മഹത്വം യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ
ഒരുമിച്ച് എല്ലാവരും
ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
മഹത്വം, യേശുവേ മഹത്വം, യേശുവേ മഹത്വം. ആരാധന, ആരാധന യേശുവേ, യേശുവേ, യേശുവേ മഹത്വം, മഹത്വം, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം യേശുവേ, യേശുവേ, യേശുവേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ നിന്ന് എന്നെ അമ്മയുടെ സാക്ഷിയാക്കി ഉയർത്തിയ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനും പരിശുദ്ധ അമ്മയ്ക്കും ആദ്യമേ തന്നെ ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻപ്രിയ വിൻസൻ. ഞാൻ വരുന്നത് തൊടുപുഴയിലെ പുട പുറപ്പുഴയിൽ നിന്നാണ്. ഞാനൊരു B S C nursing graduate ആണ്. ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പതിനായിരുന്നു എൻ്റെ ഗ്രാജുവേഷൻ. സെക്കൻഡ് ഇയർ പഠിക്കുന്ന എന്നോട് നീ ഗ്രാജുവേറ്റ് ആവുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇല്ല, ഞാനിപ്പം നിർത്തി പോകുന്നൊരു കുട്ടിയാണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം സെക്കൻഡ് ഇയർ ഞാൻ നിർത്തിപ്പോകാനിരുന്നത് തന്നെയാണ്. എന്നെക്കുറിച്ച് അതിന് മുമ്പ് ഞാൻ പറയുവാണെങ്കിൽ ഞാൻ പ്ലസ് ടു അത്യാവശ്യം നന്നായി പഠിക്കുകയും തൊണ്ണൂറ്റേഴ് ശതമാനമൊക്കെ മാർക്കോടുകൂടി പാസ്സാവുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ അപ്പം ഞാൻ സൺഡേ പള്ളിയിൽ പോവും, അത്യാവശ്യം നന്നായി പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കുകയും കുടുംബ പ്രാർത്ഥനയൊക്കെ നല്ലോണം പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ റിപ്പീറ്റിന് പോവുകയും ആ സമയത്ത് കൊറോണയൊക്കെ വരികയും ചെയ്തു. അതെന്നെ സംബന്ധിച്ച് ഫിസിക്കലിയും മെൻ്റലിയും ഭയങ്കര എൻ്റെ ഭയങ്കര ഡ്രെയിൻ ചെയ്ത് ഭയങ്കര എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുറേ ഒരു കാലഘട്ടമായിരുന്നു. അപ്പം ഞാൻ ദൈവത്തോട് ഞാൻ അത്ര അടുത്ത് നിന്നിട്ടും എന്താണ് എന്നെ ഉപേക്ഷിച്ച്, അങ്ങനെ ഞാൻ എനിക്ക് ദൈവത്തോട് ഭയങ്കര ദേഷ്യവും, പിന്നെ ഞാൻ പള്ളി പോയാലും അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ ഈശോയുടെ മുഖത്ത് പോലും നോക്കത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഒരു സാഹചര്യത്തിൽ നിന്നതാണ്. അപ്പം അതിനുശേഷം അടുത്ത വർഷം ഞാൻ ബി എസ് സി നേഴ്സിങ്ങിന് ചേർന്നു. ഞാൻ വിചാരിച്ചു നേഴ്സിങ്ങിന് ചേർന്ന് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും, കാരണം മാർക്ക് കുറഞ്ഞ കുട്ടികൾ വരെ പാസ്സാവുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെന്നു ഫസ്റ്റ് ഇയർ ചെന്ന ഉടനെ എനിക്ക് ഇല്ലാത്ത എല്ലാ, ഞാൻ ആ ഹോസ്പിറ്റലിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും തന്നെ ഞാൻ അഡ്മിറ്റ് ആയിട്ടുണ്ട്. കാരണം എനിക്ക് വരാത്ത അസുഖങ്ങൾ തന്നെ ഇല്ല. അപ്പം ഒരസുഖം വരും, അഡ്മിറ്റ് ആവും, അങ്ങനെ കുറേ ലീവ് എടുത്തിട്ട് വർക്കിംഗ് പെൻഡിങ് ആയി പെൻഡിങ് ആയി. പിന്നെ ഫസ്റ്റ് ഇയർ ഞാൻ മൂന്ന് സബ്ജക്റ്റിന് ഫെയിലായി. അങ്ങനെ സെക്കൻഡ് ഇയർ എന്നോട് പറഞ്ഞു, അമ്മേനെ വിളിച്ച് പറഞ്ഞു, കുട്ടീനെ നിർത്തിക്കൊണ്ട് പൊക്കോ, ആ കൊച്ചിന് പറ്റുന്നില്ല എന്നാണ് പറയുന്നത് എന്ന് നിന്നൊരു സാഹചര്യത്തിൽ അമ്മ കൃപാസനത്തെക്കുറിച്ച് അറിയാം, അവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഉടമ്പടി എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്തിനാണ് എന്നെ കൊണ്ട് ഞാൻ ഇത്രയും ട്രൈ ചെയ്തിട്ട് എനിക്ക് പറ്റുന്നില്ല, അപ്പം പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് കിട്ടാനാ. പക്ഷേ അത് വലിയൊരു തെറ്റായ ധാരണയായിരുന്നു. കാരണം ഞാൻ അന്നേരം പ്രാർത്ഥിക്കത്തില്ല, അമ്മ എനിക്ക് പ്രത്യക്ഷീകരണം പ്രാർത്ഥനയൊക്കെ സെൻഡ് ചെയ്ത് തന്നു, പക്ഷെ ഞാനൊന്നും പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷെ അമ്മ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് എനിക്ക് ഓട്ടോമാറ്റിക്കലി പതുക്കെ പതുക്കെ ഞാൻ ആദ്യം കൊന്തയ്ക്ക് പോകാൻ തുടങ്ങി, പിന്നെ കുർബാനയ്ക്ക് പിന്നെ പോകാൻ തുടങ്ങി. അങ്ങനെ ഗ്രാജുവലി ഞാൻ ഭയങ്കര ചേഞ്ചായി. അപ്പം പിന്നെ തേർഡ് ഇയർ പാസ്സായപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഫോർത്ത് ഇയർ കഴിയുമ്പോഴത്തേക്ക് ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തോളാം എന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ ഫോർത്ത് ഇയർ എക്സാമിനെ കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് ഒ ബി ജി ഭയങ്കര പാടായിരുന്നു. അപ്പോൾ എക്സാം എഴുതി കഴിഞ്ഞാൽ പുറത്ത് വന്നപ്പോഴത്തേക്കും ബാക്കി എല്ലാവർക്കും എളുപ്പം, എനിക്ക് ഭയങ്കര പാട്. ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്ക് മുപ്പത്തേഴര മാർക്ക് വേണം പാസ്സാവാൻ, എനിക്ക് മുപ്പത്തി മൂന്ന് ഞാൻ കൂട്ടിയിട്ടാവുന്നുള്ളൂ. അപ്പം എനിക്ക് സങ്കടപ്പെട നേരത്തെ ആണെങ്കിൽ സങ്കടം വരുമായിരുന്നു. ഇപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് സങ്കടമൊന്നും വന്നില്ല. പിന്നെ ഞാനങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എക്സാം കഴിഞ്ഞു പിറ്റേ ആഴ്ച ഞാൻ വന്ന ഉടമ്പടി എടുത്തു. ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അതിന് മുമ്പ് തന്നെ, അതായത് തേർഡ് ഇയർ പഠിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുകയും സന്ധ്യ പ്രാർത്ഥന ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ ഞാൻ ഡെയിലി എനിക്കൊരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എനിക്ക് വേണ്ടി സ്വന്തമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ സമയമൊക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു ചൊവ്വാഴ്ച അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്താണ് എനിക്ക് റിസൾട്ട് വരികയും അത് ഞങ്ങളെല്ലാവരും, ഞാൻ ഉടമ്പടിയിൽ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്ന എൻ്റെ മൂന്നാമത്തെ നിയോഗമായിരുന്നു ഇത്. ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജോടെ പാസ്, ഞങ്ങളെല്ലാവരും പാസ്സാവുകയും ചെയ്തു. ഇതാണ് എനിക്ക് ഗ്രാജുവേഷന് കിട്ടിയ എൻ്റെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ്. ഇതിന് പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി. പരിശുദ്ധ അമ്മ ഇല്ലാതിരുന്നെങ്കിൽ ഞാൻ ഒരു നേഴ്സേ ആവത്തില്ലായിരുന്നു. ഞാൻ സെക്കൻഡ് ഇയർ നിർത്തി പോകേണ്ട ഒരു കുട്ടിയായിരുന്നു. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും ഇതുപോലെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും എനിക്ക് കുറേ ലീവ് വന്നതുകൊണ്ട് എനിക്ക് നൂറ്റൊന്ന് ദിവസം എനിക്ക് ലീവ് എടുത്തതിൻ്റെ കോമ്പൻസേഷൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം നൈറ്റ് കിട്ടുമായിരുന്നെങ്കിൽ ഡബിൾ കോമ്പൻസേഷനായിട്ട് തീർന്നു പോയേനെ. അപ്പം ഞങ്ങൾ പതിനേഴ് വർഷമായിട്ടുള്ള ഞങ്ങളുടെ കോളേജിൽ ഇതുവരെ ആർക്കും നൈറ്റ് കൊടുത്തിട്ടില്ല. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ജൂണിൽ എൻ്റെ കോമ്പൻസേഷൻ തീരുള്ളൂ. അപ്പോൾ അതിനുശേഷം അന്നേരത്തേക്കും ബാക്കി പഠിക്കാനുള്ള എല്ലാം അല്ലെങ്കിൽ സി വി കൊടുക്കാനുള്ളതൊക്കെ ക്ലോസ് ആയി പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചെന്നില്ല, ഞാനിങ്ങനെ പറയുകയും ചെയ്തു, അമ്മ എനിക്ക് പെട്ടെന്ന് തീർത്ത് തരുവാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ ഇടയ്ക്ക് എനിക്ക് മനസ്സിൽ വരും. അപ്പം ഞാൻ മുഖം പ്രാർത്ഥിക്കും. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും എൻ്റെ ഡയറക്ടർ അച്ഛൻ്റെ അടുത്ത് ഞാനൊന്ന് ചെന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛൻ്റെ അടുത്ത് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പം അച്ഛൻ പറഞ്ഞു എനിക്ക് നൈറ്റ് തരാം, നീ നേഴ്സിംഗ് സൂപ്രണ്ടിനെ ചെന്ന് കാണാൻ പറഞ്ഞു. അപ്പം ഞാൻ സിസ്റ്ററിൻ്റെ അടുത്ത് പോകുന്നതിന് മുമ്പ് അവിടെയും സിസ്റ്ററിൻ്റെ ഓഫീസിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് മൂന്നാഴ്ച നൈറ്റ് കിട്ടി. അപ്പം കണ്ടിന്യൂ ഒരു നൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ നൈറ്റ് കൊടുക്കാൻ പാടുള്ളൂ. പക്ഷെ എനിക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് മൂന്നാഴ്ച നൈറ്റ് കിട്ടി. അങ്ങനെ എനിക്ക് പെസ വ്യാഴാഴ്ചയ്ക്ക് മുമ്പായി പെസ ബുധനാഴ്ച എനിക്ക് വീട്ടിൽ വരാനും ഈസ്റ്റർ എനിക്ക് വീട്ടുകാരോടൊപ്പം ആഘോഷിക്കാനും ഒക്കെ പറ്റി. അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് കിട്ടിയ ഉടമ്പടി തൈലം ഉപയോഗിച്ച് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ന്യൂറോ സർജറി വാർഡിലായിരുന്നു. അപ്പം അതുകൊണ്ട് ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസിനൊക്കെ തിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു. അതെനിക്ക് ഭയങ്കര സിവിയർ ആയിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിച്ചു, ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ബാക്ക് പെയിനും മാറി. പിന്നെ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലും രണ്ട് കയ്യിലും ഞാൻ കുരിശ് വരച്ചത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ പോകാറ്. കാരണം ഒരു മിസ്റ്റേക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ചപ്പം ഈ എൻ്റെ കയ്യിലൊരു ഗാംഗ്ലിയോൺ സിസ്റ്റം ഉണ്ടായിരുന്നു. അവിടെ അറിയാതെ അങ്ങനെ ഉടമ്പടി തൈലം തേച്ച് തേച്ച് ആ ഗാംഗ്ലിയോൺ സിസ്റ്റം പോയി. അതെനിക്ക് സർജറി ചെയ്യണം, ആസ്പിറേറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞൊരു സിസ്റ്റമായിരുന്നു. അത് എനിക്ക് ആ സിസ്റ്റം കൊണ്ട് എനിക്ക് കൈ അനക്കാനോ ഒന്നും എനിക്കൊരു ചെറിയ പാത്രം എടുക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൈ സ്റ്റക്കാവുമായിരുന്നു. പിന്നെ അങ്ങനെ അതെൻ്റെ കംപ്ലീറ്റ്ലി ഭേദപ്പെട്ടു. പിന്നെ നമ്മ ഞാനിപ്പോൾ പറയുന്ന ഇപ്പം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവരൊക്കെ വിചാരിക്കും എന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അനുഗ്രഹം കിട്ടും. അങ്ങനെയൊന്നുമല്ല. നമ്മൾ എനിക്ക് ഇപ്പം എന്ത് അനുഗ്രഹം കിട്ടിയാലും അതിന് മുമ്പ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടായിരിക്കും, കുറേ നമ്മൾ വിഷമിക്കും. ആദ്യം ഒന്നും നമുക്കിതൊന്നും സാധിക്കത്തില്ല എന്നൊരു രീതി വരെ എത്തും. അതിനുശേഷം നമുക്ക് മാതാവ് അനുഗ്രഹം തരുള്ളൂ ഈശോയോട് ചോദിച്ചിട്ട്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഞാൻ കരയുമായിരുന്നു, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്നെ തരാത്തത്. പക്ഷെ ഇപ്പം എനിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ എനിക്ക് മനസ്സിലാവും, അതായത് ഇത് നിനക്ക് കിട്ടാനുള്ള അനുഗ്രഹം, അതുകൊണ്ടാണ് നിനക്ക് ആദ്യം ഈ ബുദ്ധിമുട്ട് വരുന്നത്. എനിക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞടുത്തൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം എനിക്കൊരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എനിക്കൊരു മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കോമ്പൻസേഷൻ സമയമായിട്ട് ഞാൻ വിചാരിച്ചു കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നു. അപ്പം അപ്പം അതിന് അവിടുത്തെ അഡ്മിഷൻ ക്ലോസ് ആയി. പക്ഷെ ഇപ്പം എനിക്കിപ്പം അഡ്മിഷൻ കിട്ടിയത് വേറൊരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. അതുപോലെ ആത്മീയപരമായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ സാധിച്ചു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ നാല് വർഷം പഠിച്ച എൻ്റെ ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും കുമ്പസാരം ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. അപ്പം അങ്ങനെ കൂടി രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് കുമ്പസാരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻ്റ് ആയത് എനിക്ക് അധികം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ തേർഡ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ വരെ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞ പണി, അതായത് സ്റ്റാഫ് നേഴ്സ് പറയും ഇന്നത് ചെയ്യാൻ, അപ്പം ഞാനത് മാത്രം ചെയ്തിട്ട് വരുമായിരുന്നു. പക്ഷെ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ പേഷ്യൻ്റെ അടുത്ത് ചെന്ന് ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ് ആയിരിക്കും, അവർക്ക് ബൈസ്റ്റാൻഡേഴ്സിന് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. അപ്പം ഞാൻ എനിക്ക് ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാനാണ് അവരുടെ മിക്ക കാര്യങ്ങളും ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അതിന് ഞാൻ മാക്സിമം പരിശ്രമിക്കാറുണ്ട്. പിന്നെ പത്രം, അതായത് നമുക്ക് തീരെ പാവപ്പെട്ട പേഷ്യൻസും ഒന്നും എന്താ ചെയ്യേണ്ടതെന്ന് സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാർ വരാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് പത്രം കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പത്രം കൊടുത്ത വഴി ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നെ തിരിച്ച് ഡോക്ടറെ കാണാൻ പിന്നെ വിസിറ്റ് ചെയ്യുമ്പോൾ എന്നെ വന്ന് കണ്ടാൽ വഴി നിൽക്കുമ്പം ഇങ്ങനെ വന്ന് മോള് തന്ന പത്രം വെച്ച് മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുത്തു അങ്ങനെ പറഞ്ഞ് പറയുന്നവരുമുണ്ട്. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തന്നെ. കാരണം ഞാൻ മാതാവിനെ ഒട്ടും സ്നേഹിക്കാതെ അങ്ങനെ വെതിർ വെറുത്ത് പോയിരുന്ന ജീവിതത്തിൽ നിന്ന് ഞാൻ കാരണം ബാക്കിയുള്ളവർ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിന്നെ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെടുക അങ്ങനെ മുല്ലപ്പൂവിൻ്റെ മണം അങ്ങനെയൊന്നും ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഇപ്പം ഞാനൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് എനിക്കിങ്ങനെ മനസ്സിൽ നിന്നൊരു തോന്നലുണ്ടാവും, അത് ഇന്നത് നീ ചെയ്യണം, ഇന്നത് നീ ചെയ്യാൻ പാടില്ല എന്ന്. അത് തെറ്റിച്ച് അതെനിക്ക് തോന്നുന്നത് മാതാവ് പറയുന്നത് തന്നെയാണ്. അപ്പം അത് തെറ്റിച്ച് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തം മണ്ടത്തെറ്റല്ല പൊട്ടത്തെറ്റായിരിക്കും. അപ്പം അത് പറയുന്ന അനുസരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടും എല്ലാം നല്ല രീതിയിൽ നടക്കും. അതെനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ ഉടമ്പടിക്ക് ശേഷമാണ് അങ്ങനെ ഒരു എന്താ ഫീൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊരു തോട്ട് വന്നു തുടങ്ങിയത്. പിന്നെ ഞാൻ മാക്സിമം ഇപ്പം എനിക്ക് വേണ്ടി ഇപ്പം എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ എനിക്കിപ്പോൾ പേടിയാണ്, കാരണം ഇത്ര അനുഗ്രഹം കിട്ടിയിട്ട് ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോവോ പിന്നെയും പഴയതുപോലെ ആവുമോ എന്നൊരു ചിന്തയുണ്ട്. അപ്പം ഞാൻ ഇപ്പം എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല, എല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കണം, ദൈവസ്നേഹത്തിൽ വളരാം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് ഇന്ന ആഗ്രഹം അന്ന ഒന്നും വേണമെന്നൊന്നുമില്ല. അത് ദൈവത്തോട് ചേർന്ന് നിന്നിട്ട് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പ് തന്നെയാണ്. പിന്നെ ഇപ്പം ഞാൻ ബാക്കിയുള്ളവർക്ക് മറ്റുള്ളവർക്ക് ഇപ്പം പണ്ടൊക്കെ ഞാൻ എന്നോട് ചോ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. പക്ഷെ ഇപ്പം ബാക്കിയുള്ളവരുടെ ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ് എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കാറുണ്ട്. ഇത്ര അനുഗ്രഹം നൽകിയ അതേ പരിശുദ്ധ മാതാവിൻ്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത്. അത് ഇവൾ പറഞ്ഞ പോലെ തന്നെ ഇവളുടെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു, ഭൗതിക ആവശ്യത്തിന് വേണ്ടിയായിരുന്നു ഞാനിവിടെ വന്നത്. പക്ഷേ അതിനുശേഷം ആ മൂന്ന് പുതുക്കിന് ശേഷം ഞാൻ ഒരു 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 നിയോഗം പോലും എൻ്റെ ഭൗതികമായിട്ട് വെച്ചിട്ടില്ല. എല്ലാം മാതാവ് അറിഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ മോളുടെ ഈ സാക്ഷ്യം. അവൾ അവൾ പറഞ്ഞതുപോലെ തന്നെ അവൾ ഒത്തിരി അകന്ന് ജീവിക്കുകയായിരുന്നു പ്രാർത്ഥനയിലും വിശ്വാസ ജീവിതത്തിൽ നിന്നൊക്കെ. അവൾ അവളോട് ഞാൻ പറഞ്ഞില്ല ഉടമ്പടി എടുക്കണമെന്നോ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ജീവിക്കണമെന്നൊന്നും ഞാൻ ആവശ്യപ്പെട്ടില്ല. അവളായിട്ട് തന്നെ വന്ന് ഇപ്പോൾ എന്നോട് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ഞാനിവിടെ കൊണ്ടുവന്നു, ഉടമ്പടി എടുത്തു. കൃത്യമായിട്ടെല്ലാ നിബന്ധനകളും ദൈവസ്നേഹത്തോടു കൂടി പാലിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അവൾ തന്നെയാണോ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. അത്രയ്ക്ക് മാറ്റം അവളുടെ ജീവിതത്തിൽ വന്നു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം. ഞാനിതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.